കുടുംബത്തിലെ ഒരു കുട്ടിയും തന്നെക്കാൾ സൗന്ദര്യമുള്ളവരായിരിക്കരുതെന്ന് അവൾക്ക് നിർബന്ധമുണ്ടായിരുന്നു. ഓരോ കൊലപാതകത്തിന് ശേഷവും അവൾ ആ കൃത്യം ആഘോഷിച്ചു. താൻ ചെയ്ത ക്രൂരതയിൽ ആനന്ദം കണ്ടെത്തി. ക്രൈം ബുക്കിന്റെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. പൂനം എന്ന മുപ്പത്തിരണ്ടുകാരിയെക്കുറിച്ചാണ് ഈ റിപ്പോർട്ട്. ഹരിയാനയിലെ പാനിപ്പത്തിൽ സ്വന്തം മകനടക്കം നാല് കുട്ടികളെ നിർദാക്ഷിണ്യം കൊലപ്പെടുത്തിയ പൂനം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയുള്ള രണ്ട് വർഷത്തിനിടെയാണ് പൂനം ഈ ക്രൂരകൃത്യങ്ങൾ നടത്തിയത്. മൂന്ന് വയസ്സുള്ള സ്വന്തം മകനെ മാത്രം ഈ കൊലപാതക പരമ്പരയിലേക്ക് പൂനം ഉൾപ്പെടുത്തിയത് അതൊരു വലിയ ആസൂത്രണത്തിന്റെ ഭാഗമായിട്ടായിരുന്നു. അല്ലാതെ താൻ കൊലപ്പെടുത്തണമെന്ന് ആഗ്രഹിച്ച മൂന്ന് കുട്ടികളും സ്വന്തം കുടുംബത്തിലെ തന്നെ പെൺകുട്ടികളായിരുന്നു. ഈ പെൺകുട്ടികളുടെ സൗന്ദര്യമാണ് പൂനത്തിനെ കൊടും ക്രൂരതയ്ക്ക് പ്രേരിപ്പിച്ചതെന്നാണ് പോലീസ് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് കൊലപാതക പരമ്പരകളുടെ തുടക്കം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ബന്ധുവായ ഒൻപത് വയസ്സുകാരിയെയാണ് പൂനം ആദ്യം വെള്ളത്തിൽ മുക്കിക്കൊന്നത്. പിടി വീഴാതിരിക്കാനും സംശയം തോന്നാതിരിക്കാനും ഈ കുട്ടിക്കൊപ്പം മൂന്ന് വയസ്സുള്ള സ്വന്തം മകനെയും സമാന രീതിയിൽ കൊലപ്പെടുത്താൻ പൂനം മടി കാണിച്ചില്ല. യാതൊരു കുറ്റബോധവുമില്ലാതെ സ്വന്തം ചോരയെയും ആ അമ്മ മുക്കിക്കൊന്നു. രണ്ട് കുട്ടികളുടേതും അപകട മരണമായി ചിത്രീകരിച്ചു. പൂനത്തിന്റെ മകനും സംഭവത്തിൽ മരണപ്പെട്ടതിനാൽ ബന്ധുക്കൾക്കും അതുപോലെ തന്നെ നാട്ടുകാർക്കുമൊന്നും മറ്റു ദുരൂഹതയൊന്നും തോന്നിയതുമില്ല. കളിക്കുന്നതിനിടെ കുട്ടികൾ വെള്ളത്തിലേക്ക് മറിഞ്ഞു വീണതോ അല്ലെങ്കിൽ ഒരു കുഞ്ഞ് വീണതിനു ശേഷം അടുത്തയാൾ രക്ഷിക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ പിന്നാലെ വീണതാകാം എന്നൊക്കെയുമുള്ള രീതിയിൽ ഈ കാര്യങ്ങൾ നാട്ടുകാരും ബന്ധുക്കളുമൊക്കെ വിശ്വസിച്ചു. അവിടെ കൊണ്ടും പക്ഷേ പൂനം ഈ കൊലപാതക പരമ്പര അവസാനിപ്പിച്ചില്ല. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഓഗസ്റ്റിൽ പൂനം വീണ്ടും ക്രൂരത ആവർത്തിച്ചു. സെവാ ഗ്രാമത്തിലെ ബന്ധുവായ ആറു വയസ്സുകാരിയാണ് ഇത്തവണ യുവതിയുടെ ക്രൂരതയ്ക്കിരയായത്. സമാന രീതിയിൽ വെള്ളത്തിൽ മുക്കി തന്നെയാണ് ഈ കുട്ടിയെയും പൂനം കൊലപ്പെടുത്തിയത്. എന്നാൽ മറ്റു മരണങ്ങൾ പോലെ ഇതും മുങ്ങി മരണമാണെന്ന് എല്ലാവരും കരുതി. എന്നാൽ പിന്നീട് ഡിസംബർ ഒന്നിന് നടന്ന ഈ നാലാമത്തെ കൊലപാതകത്തിലാണ് പൂനത്തിന്, അതായത് ഈ പറയാൻ പോകുന്ന നാലാമത്തെ കൊലപാതകത്തിലാണ് പൂനത്തിന് പിടിവീണത്. ബന്ധുവായ മറ്റൊരു ആറു വയസ്സുകാരി വിധിയെയാണ് ഒരു വിവാഹ ചടങ്ങിനിടെ വാട്ടർ ടബിൽ മുക്കിക്കൊന്നത്. സംഭവം നടന്ന് ഏറെ നേരം കഴിഞ്ഞ ശേഷമാണ് മറ്റുള്ളവർ കുട്ടിയുടെ മൃതദേഹം കണ്ടെത്തിയത്. മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന് തുടക്കം മുതലേ സംശയമുയർന്നു. കുട്ടിയുടെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന് സംശയം തോന്നിയതോടെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചു. ഇതിൽ പൂനം വാട്ടർ ടബിന് സമീപത്തേക്ക് വന്നതായി സ്ഥിരീകരിക്കുകയും വിവാഹാഘോഷങ്ങൾക്കിടെ പെട്ടെന്ന് അവൾ അപ്രത്യക്ഷമായതായി ബന്ധുക്കൾ മൊഴി നൽകുകയും ചെയ്തു. ഇതോടെ യുവതിയെ ചോദ്യം ചെയ്തപ്പോഴാണ് മുൻപ് നടന്ന മൂന്ന് കൊലപാതകങ്ങളുടെയും ഉൾപ്പെടെ നാല് ക്രൂരകൃത്യങ്ങളുടെയും ചുരുളഴിഞ്ഞത്. എന്നേക്കാൾ സൗന്ദര്യമുള്ള ആരും കുടുംബത്തിൽ വേണ്ട എന്ന ചിന്താഗതിയായിരുന്നു യുവതിയുടേതെന്നും ഇതാണ് കുട്ടികളെ കൊലപ്പെടുത്തുന്നതിൽ കലാശിച്ചതെന്നും പോലീസ് പറയുന്നു. പോലീസ് സൂപ്രണ്ട് ഭൂപേന്ദർ സിംഗ് പറഞ്ഞ വാക്കുകളാണിത്.
പൊളിറ്റിക്കൽ സയൻസിൽ ബിരുദാനന്തര ബിരുദധാരിയാണ് പൂനം. സൈക്കോപാത്ത് എന്നാണ് പൂനത്തെ അന്വേഷണ ഉദ്യോഗസ്ഥർ പോലും വിശേഷിപ്പിച്ചത്. വ്യക്തമായ ആസൂത്രണത്തോടെയാണ് പ്രതി ഈ ക്രൂരകൃത്യങ്ങൾ നടത്തിയതെന്നും ഓരോ കൊലപാതകത്തിന് ശേഷവും പൂനം സ്വകാര്യമായി ഇത് ആഘോഷിക്കുകയും താൻ ചെയ്ത ക്രൂരതയിൽ ആനന്ദം കണ്ടെത്തുകയും ചെയ്തിരുന്നതായും പോലീസ് പറയുന്നു. നാല് കുട്ടികളെ കൊലപ്പെടുത്തിയിട്ടും പ്രതിക്ക് യാതൊരു പശ്ചാത്താപവുമില്ലെന്നും കൊലപാതകങ്ങൾക്ക് ശേഷം പതിവ് പോലെയാണ് യുവതി പെരുമാറിയിരുന്നതെന്നും പോലീസ് ഉദ്യോഗസ്ഥർ പോലും അല്പം ഞെട്ടലോടെയാണ് പറയുന്നത്. എന്തായാലും പോലീസിനെ പോലും അമ്പരപ്പിക്കുന്നതായിരുന്നു പൂനത്തിന്റെ വെളിപ്പെടുത്തലുകൾ. രണ്ടു വർഷത്തിനിടെ മൂന്ന് വയസ്സുള്ള സ്വന്തം മകനുൾപ്പെടെ നാല് കുട്ടികളെയാണ് പൂനം അതിവിദഗ്ധമായി കൊലപ്പെടുത്തിയത്. കാരണമാകട്ടെ ആ കുഞ്ഞുങ്ങൾക്ക് തന്നെക്കാൾ സൗന്ദര്യമുണ്ടെന്ന അവളുടെ ചിന്തയും. മുപ്പത്തിരണ്ട് വയസ്സുള്ള പൂനം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ നാല് കുട്ടികളെ, അതിൽ സ്വന്തം മൂന്ന് വയസ്സുള്ള മകനെയുമാണ് കൊലപ്പെടുത്തിയത്. സംശയം തോന്നാതിരിക്കാനായി മുങ്ങി മരിക്കാൻ ഇടയാക്കിയതായി കണ്ടെത്തിയിട്ടുണ്ട്. പാനിപ്പത്ത് എസ് പി ഭൂപേന്ദർ സിംഗ് പൂനത്തിനെ പറ്റി പിന്നീട് പറഞ്ഞ കാര്യങ്ങൾ, പിന്നീട് മാധ്യമങ്ങളോട് വിശദമായി പറഞ്ഞ കാര്യങ്ങൾ ഇപ്രകാരമാണ്. അവൾ ചിന്തകൾക്കപ്പുറമുള്ള രീതിയിൽ പ്രവർത്തിക്കുന്ന സൈക്കോപാത്ത് പ്രൊഫൈൽ ഉള്ളവളാണെന്നും അത്യന്തം അസൂയയും തൻ്റെ കുടുംബത്തിലെ ഏതെങ്കിലും പെൺകുട്ടിക്ക് തന്നെക്കാൾ സൗന്ദര്യമുണ്ടാകരുത് എന്ന ഒരു തോന്നലുമുള്ള അവളെ ഇതിനെല്ലാം പ്രേരിപ്പിച്ചത് ഈ ഒരു ഘടകമാണെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. ഓരോ കൊലപാതകത്തിനും ശേഷം അതിശയകരമായ ശാന്തതയാണ് പൂനം പ്രകടിപ്പിച്ചതെന്നും അന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്നു. അവൾ ഈ കൃത്യങ്ങൾക്കെല്ലാം ശേഷം കുടുംബ സംഗമങ്ങളിലേക്ക് തിരികെ ചെന്നു. വസ്ത്രങ്ങൾ നനഞ്ഞതിനെക്കുറിച്ച് വ്യാജ വിശദീകരണങ്ങൾ നൽകി. ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന് വെച്ച് പെരുമാറുകയും ചെയ്തു. അവൾ ഓരോ കൊലപാതകത്തിനു ശേഷവും അത് സ്വകാര്യമായി ആഘോഷിക്കാറുണ്ടായിരുന്നു. യാതൊരു കുറ്റബോധവും കാണിക്കാതെയും ഓരോ സംഭവവും അപകടകരമായ മുങ്ങിമരണം പോലെ സൂക്ഷ്മമായി വരുത്തി തീർക്കുകയും ചെയ്തു. അതിനോടൊപ്പം വീണ്ടും ഗർഭിണിയായതുകൊണ്ടാണ് ഏകദേശം ഒന്നര വർഷത്തേക്ക് അവരുടെ കൊലപാതക പരമ്പര നിർത്തിവെക്കപ്പെട്ടത് എന്നുള്ള കാര്യവും അതാണ് പോലീസിന്റെ വിശ്വാസവും പോലീസ് അതിനെപ്പറ്റി പറഞ്ഞതും. പൊളിറ്റിക്കൽ സയൻസിൽ ബിരുദാനന്തര ബിരുദധാരിയായിരുന്ന പൂനം ജനിച്ചതും പഠിച്ചതും വളർന്നതുമെല്ലാം സേവാഗ്രാമത്തിലാണ്. കുറ്റകൃത്യങ്ങൾക്ക് പിടിയിലായതോടെ ഇപ്പോൾ സീവാഗ് ജയിലിലാണ്. എന്നാൽ ഇത്തരത്തിലുള്ള കുറ്റങ്ങളിൽ അവൾക്ക് പങ്കുണ്ടാകുമെന്ന് ഒരിക്കലും കരുതാനാകില്ലെന്നാണ് നാട്ടുകാർ പറഞ്ഞത്. അവളുടെ പെരുമാറ്റം എപ്പോഴും ശാന്തവും സാധാരണവുമായിരുന്നു. ഒരിക്കലും ആരും അവളെക്കുറിച്ച് പരാതി പറഞ്ഞിട്ടില്ല എന്നുമാണ് ഒരു ഗ്രാമവാസി പോലീസിനോട് പറഞ്ഞത്. വിവാഹത്തിന് ശേഷം മാത്രമാണ് അവൾക്ക് പെരുമാറ്റത്തിലെ മാറ്റങ്ങൾ ആരംഭിച്ചതെന്നാണ് പൂനത്തിന്റെ അമ്മ സുനിതാ ദേവിയുടെ പ്രതികരണം. വിവാഹത്തിന് മുൻപ് അവൾ ഒരിക്കലും ഒരു കുഞ്ഞിനെയും ദോഷപ്പെടുത്തിയിട്ടില്ല. എന്തെങ്കിലും രോഗമുണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾ ചികിത്സിച്ചേനെ. എന്തൊക്കെ അനിഷ്ടം സംഭവിച്ചുവോ അതെല്ലാം വിവാഹത്തിന് ശേഷമാണ് സംഭവിച്ചതെന്നുമാണ് അമ്മയുടെ വാദം.
അതേസമയം തൻ്റെ മകൾ കൊലപാതകങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അവൾക്ക് യോഗ്യമായ ശിക്ഷ ലഭിക്കണമെന്നും അമ്മ സുനിത കൂട്ടിച്ചേർക്കുന്നു. എന്തായാലും ഹൈ ഫങ്ഷനിങ് സൈക്കോപാത്ത് അഥവാ ഉയർന്ന പ്രവർത്തനക്ഷമതയുള്ള സൈക്കോപാത്താണെന്നാണ് മനോരോഗ വിദഗ്ധരുടെ കൂടി സഹായത്തോടെ പോലീസ് പൂനത്തിനെ പറ്റി വിലയിരുത്തുന്നത്. യാഥാർത്ഥ്യബോധം നഷ്ടപ്പെട്ട അവകാശവാദ മനോഭാവം, മറ്റു കുട്ടികളോട് പ്രത്യേകിച്ച് പെൺകുട്ടികളോട് അത്യധികമായ അസൂയ, എല്ലാത്തിനും ശേഷം സാധാരണ ആളുകളെ പോലെ പെരുമാറ്റം കൃത്യമായി അനുകരിക്കാനുള്ള കഴിവ്, കൊലപാതകങ്ങൾ വളരെ വിശദമായി പദ്ധതിപ്പെടുത്തൽ, സ്വന്തം കുട്ടിയോട് പോലും പൂർണ്ണമായ മാനസിക അകലം, ഇവയൊക്കെയായിരുന്നു പൂനം പ്രകടിപ്പിച്ച അസ്വാഭാവിക മാനസികാവസ്ഥയിൽ പ്രകടമായ പെരുമാറ്റ സൂചനകൾ. പ്രധാനമായും കുറ്റകൃത്യങ്ങൾക്കുണ്ടായ പ്രേരക ശക്തി അസൂയയിൽ നിന്നുണ്ടായ മാനസിക വ്യതിചലനം തന്നെയാണെന്നാണ് നിഗമനം. ആദ്യ മൂന്ന് കൊലപാതകങ്ങളും തന്ത്രപരമായി മറയ്ക്കാനായെങ്കിലും നാലാമത്തെ ക്രൂരകൃത്യത്തിൽ പൂനത്തിന് പിടിവീണു. ഒരുപക്ഷെ പിടിയിലായില്ലെങ്കിൽ പൂനത്തിന്റെ കൈകളാൽ ഇനിയുമേറെ കുഞ്ഞുങ്ങൾ ശ്വാസം മുട്ടി മരിച്ചേനെ.